രാഷ്ട്രീയക്കാർ ജനസേവകരാണെന്ന സത്യം തിരിച്ചറിയാത്തതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ തകർച്ചയെന്ന് പ്രമുഖ ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി. കൊല്ലത്ത് വീരശ്രീ വേലുത്തമ്പി ദളവ സ്മാരക സേവാസമിതി ഏർപ്പെടുത്തിയ വേലുത്തമ്പി പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പണ്ട് രാജാവിന്റെ കൂടെ നിന്ന മന്ത്രിമാരാണ് അഴിമതി കാണിച്ചിരുന്നതെങ്കിൽ ഇന്ന് വെറും മന്ത്രിമാർ അഴിമതി കാണിക്കുകയാണെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ മുതൽ എം പി വരെയുള്ളവരെല്ലാം ജനസേവകരാണെങ്കിലും രാജാക്കന്മാരെ പോലെയാണ് ജനങ്ങളോട് പെരുമാറുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നീതിക്ക് വേണ്ടിയാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തതെങ്കിൽ അത് ഇന്നും നമുക്ക് ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്ക് നീതി ലഭിച്ചോ? തീർച്ചയായിട്ടും ഇല്ല. നമ്മുടെ രാജഭരണകാലത്ത് ജനാധിപത്യം വന്നാൽ നാട്ടിൽ പാലും തേനും ഒഴുകുമെന്ന് വിചാരിച്ചു. ജനാധിപത്യം വന്നിട്ട് പാലും തേനും ഒഴുകുക. പണ്ട് രാജാവിന്റെ കൂടെ നിന്ന മന്ത്രിമാർ അഴിമതി കാണിച്ചു, ഇന്ന് വെറും മന്ത്രിമാരെ അഴിമതി കാണിക്കുന്നു. അതേ ഉള്ളൂ വ്യത്യാസം. വ്യത്യാസമൊന്നുമില്ല. ശങ്കരൻ ഇപ്പോഴും തെങ്ങിൽ തന്നെയാണ്. എൻ്റെ ഒരു കവിതയിലെ ഒരു ഭാഗം രണ്ടുപേര് പറയുന്നത് എൻ്റെ ഒരു കവിതയിലെ വരികളാണ്. പണ്ടൊരു രാജാവ് വാണ ദേശത്തിനുണ്ട് നൂറായിരം കുട്ടി രാജാക്കൾ. പണ്ടൊരു രാജാവ് വാണ ദേശത്തിനുണ്ട് നൂറായിരം കുട്ടി രാജാക്കൾ. പണ്ട് ഒരു രാജാവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ജനാധിപത്യം, നമ്മുടെ ജനാധിപത്യ മനുഷ്യൻ എന്താണ്? രാജാക്കന്മാരുടെ ബഹളമായി. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും പക്ഷത്തിനിടയിലെ കുറിച്ച് ഒരു രാജാവ്, കുട്ടി രാജാക്കൾ നടക്കുന്നത്. അപ്പൊ പഞ്ചായത്ത് മെമ്പർ രാജാവ്, പഞ്ചായത്ത് പ്രസിഡന്റ് രാജാവ്, എം എൽ എ രാജാവ്, എം പി രാജാവ്, ഇവർക്ക് നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു പത്തിരുപത് പേര് സംഘമായി നടക്കുന്നുണ്ട്. ഇവർക്ക് ജനസേവകരാകേണ്ടവരാണ്, ജനനായകന്മാരാകേണ്ടതല്ല, അവര് ജനസേവകന്മാരാണ്. കാരണം നമ്മൾ വോട്ട് കൊടുത്ത് നമ്മളെ സേവിക്കാൻ വേണ്ടിയാണ് അവരെ വെച്ചിരിക്കുന്നത്, അല്ലാതെ നമ്മളെ ഭരിക്കാൻ വേണ്ടിയല്ല. രാഷ്ട്രീയക്കാർ ജനസേവകരാണ്. ഈ സത്യം തിരിച്ചറിയാത്തതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ തകർച്ച, നമ്മുടെ ജനാധിപത്യത്തിന്റെ പരാജയം. അപ്പൊ ഇത് നമ്മൾ വേലുത്തമ്പി ഓർക്കുമ്പോൾ വേലുത്തമ്പി എന്തിനു വേണ്ടി മരിച്ചുവോ അതിപ്പോഴും നമുക്ക് ലഭിച്ചിട്ടില്ല. നീതി നമുക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല.
Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ഓൺലൈനിലൂടെ ശ്രീകുമാരൻ തമ്പിക്ക് പുരസ്കാര സമർപ്പണം നടത്തി. വീരശ്രീ വേലുത്തമ്പി ദളവ സ്മാരക സേവാസമിതി ചെയർമാൻ ഇ ചന്ദ്രശേഖരക്കുറുപ്പിൽ നിന്നും അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങി. ബി എ സംസ്കൃതത്തിൽ ഒന്നാം റാങ്ക് നേടിയ കുമാരി പൂജിതയ്ക്ക് ചടങ്ങിൽ വെച്ച് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകി. സാമൂഹ്യനീതി കർമ്മസമിതി സ്റ്റേറ്റ് കോർഡിനേറ്റർ വി സുശികുമാർ, തപസ്യ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജൻ ബാബു, സമിതി secretary K Narendran, general secretary S K Deepkumar എന്നിവർ സംസാരിച്ചു.